നമസ്കാരം. NH 66-ലൂടെ 2025 പകുതിയോടുകൂടി ഇപ്പോ മെയ് ആയി ചീറിപ്പായാം എന്നുള്ളൊരു വ്യാമോഹമാണ് ഇല്ലാതായിരിക്കുന്നത്. അതൊരു വ്യാമോഹം എന്ന് പറയാൻ കാരണം, എന്റെ വീടിന് തൊട്ടടുത്ത് കൂരിയാട്, ഒരുപക്ഷെ നിങ്ങൾ ചാനലിലൂടെ കാണുന്നുണ്ടാവും, ഞാനിപ്പോ പോയി കണ്ടു വന്നതാണ്. അവിടെ ഒരു സൈഡ്, അതായത് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗം ഒന്നാകെ ഇരുന്നു പോയ ഒരു സാഹചര്യം. ഇരുന്നു പോകാ ഒരു സൈഡിലേക്ക് പോയി സർവീസ് റോഡ് ഒരു ഭാഗത്തേക്ക് നീങ്ങി റോഡ് മുഴുവൻ വിള്ളൽ സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ ഒരു അവസ്ഥയിലാണുള്ളത്. അതായത് ഇനി NH 66-ന്റെ ആ ഭാഗത്തുകൂടി യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവൻ ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം ദൂരം മുഴുവനായി പൊളിച്ച് പാടത്ത് വയഡക്റ്റ് പണിഞ്ഞ് കയറണം. അതിനവിടെയുള്ള മുഴുവൻ മണ്ണും നീക്കി, അതായത് ഏതാണ്ട് 10-12 ആൾ ഉയരത്തിലാണ് അവിടെ മണ്ണിട്ട് കട്ടയിട്ട് പൊന്തിച്ചിട്ടുള്ളത്. ആ ഭാഗമൊക്കെ മുഴുവൻ മണ്ണും, ഇട്ട മുഴുവൻ മണ്ണും നീക്കി കോട്ടയ്ക്കലും അതുപോലെ വളാഞ്ചേരിയും ചെയ്തിരിക്കുന്നത് പോലെ വയഡക്റ്റിലൂടെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം വരണം. ഏറ്റവും വലിയൊരു ദുരന്തം ഇനി വരാനിരിക്കുന്നത് തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയും പാടമാണ്. ഈ കൂരിയാട് എന്ന് പറയുന്ന ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, അവിടെ ഏകദേശം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ, അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ ഏതാണ്ട് 6 മീറ്ററോളം, 4, 5, 6 മീറ്ററോളം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു ചെറിയൊരു മഴ പെയ്താൽ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതിനെ അതിജീവിക്കാൻ എന്ന വണ്ണം ഇടയിൽ ഒന്ന് രണ്ട് പാലകളും കൾവെട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഒരു ഉപയോഗം ഉണ്ടാവില്ല എന്നതാണ് ഇന്നത്തെ ഈ അപകടം മനസ്സിലാക്കുന്നത്. ഒരു ചെറിയൊരു മഴ പെയ്തപ്പോ, വലിയ മഴ പെയ്തിട്ടില്ല, ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞപ്പോ മണ്ണിരുന്നു കൊണ്ട് വലിയ അപകടമുണ്ടായി. 3 കാറുകളാണ് അതിൽ അപകടത്തിൽപ്പെട്ടത്. അതിൽ 2 കാറുകൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരു കാർ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും അവിടെ കിടക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ഈ കാണുന്ന ഈ പ്രദേശം ഇത് ഇനി ടാർ ചെയ്യേണ്ട ഭാഗമാണ്. അതായത് ഈ വിഷ്വൽ നിങ്ങൾ കാണുന്നത് കോഴിക്കോട് നിന്ന് കോട്ടയ്ക്കൽ ഭാഗത്തേക്കുള്ള ഒരു ഭാഗമാണ്. ഇതിന്റെ മറുവശത്ത് ആളുകൾ നിൽക്കുന്ന ആ ഭാഗം വിണ്ട് കീറി നിൽക്കുന്ന ഒരു ഭാഗമാണ്. എന്ത് ബോധത്തിലാണ് ആൾക്കാർ അവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏത് നിമിഷവും അപകടം സംഭവിക്കുന്ന ഒരു സ്ഥലത്ത് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നു, പോലീസ് നിസ്സഹായരെ നിൽക്കുന്ന ഒരു സാഹചര്യം, പോകരുത് എന്ന് പറഞ്ഞാലും പോകുന്ന ഒരു സാഹചര്യം. ഈ കാണുന്ന ഈ മണ്ണ് ഇടിയുന്ന ഈ ഇടിഞ്ഞിരിക്കുന്ന ഈ പ്രദേശം ഏകദേശം 4 മീറ്ററോളം മണ്ണ് ഇരുന്നിരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇടിഞ്ഞ് പോയിട്ടുള്ള ഈ ഭാഗം ടാർ ചെയ്യാൻ പാകത്തിന് നോക്കൂ, ആ നെറ്റ് വിരിച്ച് ഒരല്പം കൂടി പൊന്തിച്ച് മണ്ണിട്ട് അതിന് മുകളിൽ ടാർ ചെയ്യാൻ പാകത്തിന് തയ്യാറായി നിൽക്കുന്ന സമയത്താണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. നോക്കൂ, ഈ ഭാഗം മെറ്റലിട്ട് ലെവൽ ചെയ്യുന്ന പണി നോക്കുന്നു. നിലവിൽ പണി കഴിഞ്ഞ് നോക്കൂ, ഈ ഭാഗം മുഴുവൻ, റോഡ് മുഴുവൻ, ടാർ ചെയ്ത ഭാഗങ്ങൾ മുഴുവൻ വിണ്ട് കയറി വലിയ ആഴത്തിൽ നിൽക്കുന്നു. ഈ ജനങ്ങൾ നിൽക്കുന്ന എന്ത് സുരക്ഷിതത്വത്തിലാണ്, എന്ത് ബോധത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് യാതൊന്നും മനസ്സിലാകുന്നില്ല. ഈ കാണുന്ന നോക്കൂ, ഈ ഓരോ വിള്ളലിനും മീറ്ററുകൾ ആഴമുണ്ട്. വെറും ഒരു വിള്ളലായി ഇതിനെ കാണരുത്. ഇത് മീറ്ററുകൾ ആഴമുള്ള ഈ പ്രദേശം വളരെ അപകടമാണ്. ഈ റോഡ് അപ്പാടെ ഏതാണ്ട് 10-12 മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ടിട്ടുള്ള ഈ ഭാഗത്ത് മുഴുവൻ മണ്ണും നീക്കം ചെയ്ത ശേഷം മാത്രമേ ഇനി പണി നടക്കൂ എന്നതാണ് വസ്തുത. നോക്കൂ, ഈ ഭാഗമാണ് അപ്പാടെ ഒരു സൈഡിലേക്ക് ഇടിഞ്ഞു പോയത്. നിങ്ങൾ ആ താഴെ കാണുന്ന വശം ആ മണ്ണ് ഈ കാണുന്ന ടാറിനൊപ്പമായിരുന്നു എന്ന് ഓർക്കണം. ആ ഒപ്പമായിരുന്ന ആ ടാറിങ്ങാണ് ഇത്രയും താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭീകര ദൃശ്യം കാണുമ്പോൾ തന്നെ എത്ര സുരക്ഷിതത്വത്തിലാണ് ഈ റോഡ് പണി നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. ഇനി ഇതിന്റെ മേലെ ടാറിങ് വരാനുണ്ട്. അപ്പൊ ഈ പ്രദേശം ഇങ്ങനെ ഒന്നായി ഇടിഞ്ഞു പോയി. ഈ തോതിൽ ഇടിഞ്ഞു പോയത് ഇതിന്റെ താഴെ സർവീസ് റോഡ് വിള്ളൽ സംഭവിച്ച് തകർന്ന നിലയിലാണ്. നോക്കൂ, ആ പാടത്ത് പോലും അതിന്റെ വിള്ളൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് മണ്ണ് ഒന്നാകെ നീങ്ങിപ്പോയി ആ പാടം വിണ്ട് ആ കാണുന്ന മണ്ണ് നീങ്ങിപ്പോയതാണ്. ഈ റോഡിന്റെ അടിയിൽ നിന്ന് സൈഡിലേക്ക് നീങ്ങിപ്പോയ ഭാഗമാണ് നിങ്ങൾ ആ കാണുന്നത്. 3 കാറുകളാണ് ആകെ ആ സമയത്ത് മണ്ണ് ഇടിയുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അതിലൊരു കാറാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. മറ്റു 2 കാറും അവിടെ നിന്ന് കൊണ്ടുപോയി. ഈ കാണുന്ന മണ്ണ് ഇത്രയും നീങ്ങി ആ പാടത്തേക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം അടിക്ക് ബലം പ്രയോഗിച്ചിട്ടുണ്ട്, മണ്ണ് എത്രത്തോളം ഇരുന്നിട്ടുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിതിന്റെ ഒരു ഏകദേശ രൂപം കാണും. നോക്കൂ, വളരെ വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഈ ഭാഗം ഇപ്പോഴുള്ളത്. അതായത് ഇവിടെ വളരെ വളരെ താഴ്ന്ന ഒരു പ്രദേശമാണ്. ആ താഴ്ന്ന പ്രദേശം ഏകദേശം 12 മീറ്റർ, 12-13 മീറ്ററോളം ഉയരത്തിൽ മണ്ണ് ഇട്ട് കെട്ടിപ്പൊക്കിയാണ് ഈ റോഡ് പണിഞ്ഞിട്ടുള്ളത്. ഈ മണ്ണ് ഇടിഞ്ഞു കിടക്കുന്ന ഈ ഒരു പാർട്ട് കണ്ടാൽ തന്നെ ഇതിന്റെ പണി മനസ്സിലാവും. വെറും കട്ട കെട്ടി അതിൽ നെറ്റ് പാകി ഉറപ്പിച്ച് അതിന്റെ മുകളിൽ മണ്ണിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കും എന്നതാണ് വൈപ്പ്. പക്ഷേ ഭൂമിയുടെ അടിഭാഗം അതിനാവശ്യമായി ഉറപ്പുണ്ടോ, മണ്ണ് നീങ്ങാൻ സാധ്യതയുണ്ടോ എന്ന വിധത്തിലുള്ള യാതൊരു പഠനവും നടത്താതെയാണ് ഇത്തരത്തിൽ പണികൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത പണിയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഒരു കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ഭാഗങ്ങളെല്ലാം പൈലിംഗ് നടത്തി ഉറപ്പിച്ച് കോൺക്രീറ്റ് ചെയ്ത ശേഷം അതിന്റെ മുകളിൽ കട്ടയോ കോൺക്രീറ്റോ ചെയ്ത് ഉറപ്പിച്ചുകൊണ്ട് ബലപ്പിച്ച് റോഡ് പണിയെടുക്കുന്നതിന് പകരം പാടത്ത് സൈഡ് വാൾ കെട്ടി മണ്ണിട്ട് ഉയർത്തി ആ മണ്ണ് സർവീസ് റോഡാക്കി അതിന്റെ സൈഡിൽ വീണ്ടും കട്ട കെട്ടി ഉയർത്തി റോഡാക്കി മാറ്റുന്ന ഒരു സാധാരണ പ്രവൃത്തി ചെയ്തതിന്റെ ഒരു ഫലമാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് KNRCയോട് പലരും പറഞ്ഞതായിട്ട് ഇപ്പോ സമീപവാസികൾ പറയുന്നുണ്ട്, ഇത് വെള്ളക്കെട്ടുള്ള ഭാഗമാണ്, ഇവിടെ ഇത്തരത്തിലൊരു പണി പോരാ എന്ന് പലരും പറഞ്ഞതായി പറയുന്നു. പക്ഷെ അവരാരും അത് മുഖവില കണ്ടില്ല. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. സത്യത്തിൽ വലിയ വാഹനത്തിരക്ക്, വലിയ ക്യൂ ഉണ്ടാകുന്ന, പല സമയത്തും വലിയ ക്യൂ ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ട് സർവീസ് റോഡിൽ. രണ്ട് വശത്തും സർവീസ് റോഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അവിടെ ഗതാഗത കുരുക്കുണ്ടാകാതിരുന്നത്. ഇതിനു മുമ്പ് വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അതുപോലെ ചെമ്മാട് ഭാഗത്ത് തിരൂരങ്ങാടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇതെല്ലാം കടക്കുന്ന കൂരിയാട് ഭാഗത്ത് വലിയ ബ്ലോക്ക് അനുഭവപ്പെട്ടിരുന്നു. ഏകദേശം അരമണിക്കൂറോളം 2-3 വരികളിലായി ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്താണ്. അത്തരത്തിൽ ആ ഒരു സമയത്താണ് ഇവിടെ ഒരു അപകടം ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ വ്യാപ്തി വളരെ കൂടിയേനെ. 3 കാറുകളാണ് അപകടത്തിൽപ്പെട്ടെങ്കിലും നിസ്സാരമായ ചെറിയ പരിക്കുകൾ അവർക്ക് പറ്റിയിട്ടുള്ളൂ. 2 വാഹനങ്ങൾക്ക് ചെറിയ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ വാഹനം നല്ല കേടുപാടുകൾ പറ്റി അവിടെ തന്നെ കിടക്കുകയാണ്. ഇനി ഇവിടെ ഒരു ഗതാഗതം നടക്കണമെന്നുണ്ടെങ്കിൽ കൂരിയാട് പാടത്തെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്ത് ഒന്നുകിൽ പൈലിംഗ് നടത്തി ആ പൈലിംഗിൽ കോൺക്രീറ്റ് നിർത്തി ആ കോൺക്രീറ്റ് മേൽ ആ പൈലിംഗ് മേൽ ആ ബീമുമേൽ നിർത്തി റോഡ് നിർത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകണം. അതല്ല എന്നുണ്ടെങ്കിൽ കോട്ടക്കലിലും അതുപോലെ വളാഞ്ചേരിയിലും നിർമ്മിച്ചിട്ടുള്ളത് പോലെ വയഡക്റ്റ് ഉറപ്പിച്ച് വയഡക്റ്റിലൂടെ പോകുന്ന ഒരു സാഹചര്യം വേണം. ഏറ്റവും വലിയൊരു ദുരന്തം ഇനി വരാനുള്ളത് സർവീസ് റോഡുകളാണ്. ഈ വലിയ റോഡ്, ഈ കട്ട കൊണ്ട് പണിഞ്ഞ ഈ റോഡ് മണ്ണ് ഇരുന്നു കൊണ്ട് സർവീസ് റോഡ് അടക്കം പോയിട്ടുണ്ടെങ്കിൽ പലയിടങ്ങളിലും മണ്ണ് ആഴത്തിൽ കുഴിച്ചെടുത്ത ശേഷം രണ്ട് സൈഡിലേക്കും സോയിൽ ലൈനിങ് കൊടുത്തുകൊണ്ട് ചെറിയ കോൺക്രീറ്റ് കൊടുത്തുകൊണ്ട് സർവീസ് റോഡ് ഉയർത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ സർവീസ് റോഡിലൂടെ ഭാരമേറിയ വാഹനങ്ങൾ മഴക്കാലത്ത് പോകുമ്പോൾ ആ ഭാഗം ഒന്നായി ഇടിഞ്ഞുകൊണ്ട് ഹൈവേയിലേക്ക്, നാഷണൽ ഹൈവേയിലേക്ക് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ NH 66 കേരളത്തിലെ ഈ ഒരു പണിയിൽ കൂരിയാട് നടന്നിട്ടുള്ള ഈ ഒരു അപകടം, ഈ ഒരു സൂചന, ഈ സൂചന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള NH 66 എല്ലാ ഭാഗങ്ങളും രണ്ടാമത് ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വളരെ സുരക്ഷിതമായി പുനർനിർമ്മിച്ചുകൊണ്ട് മാത്രമേ ഗതാഗത യോഗ്യമാക്കാൻ കഴിയൂ എന്ന് സൂചിപ്പിക്കുന്നതാണ്.
Different angles. Don't forget to subscribe and support this channel.